നമസ്തേ. വാസന കൊണ്ടാണ് സൃഷ്ടി നടക്കുന്നതെന്ന് ഗുരു സൂചിപ്പിച്ചു. സൃഷ്ടി നടക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വാസന വേണം, അല്ലാതെ സൃഷ്ടി നടക്കുകയല്ലേ? വേണമെങ്കിൽ ചോദിക്കാം. കൃത്രിമമായിട്ടുള്ള ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു റോബർട്ട്, അത് വേണമെങ്കിൽ എന്തെങ്കിലും സൃഷ്ടിച്ചെന്ന് വരാം, അല്ലെ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അതിൻ്റെ തലച്ചോറിൽ, കൃത്രിമ തലച്ചോറിൽ ഫീഡ് ചെയ്താൽ അയാൾ അതൊക്കെ ചെയ്യും. നമ്മുടെ മുറി തൂത്തുവാരാൻ ഇന്ന് റോബർട്ടുകളുണ്ട്. അയാളോട് കൃത്യം ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്താൽ അയാൾ അതേപോലെ ചെയ്യും. അപ്പോൾ വേണമെങ്കിൽ ഇത് കണ്ടുകൊണ്ട് ഒരു കുട്ടി പറയുകയാണ്, നിങ്ങളുടെ വാസനയും അതും ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, ഇയാൾക്ക് എന്ത് വാസനയുണ്ടായിട്ടാണ് അയാൾ സൃഷ്ടി നടത്തുന്നത്, അയാൾ എന്തെങ്കിലും ചെയ്യുന്നത്? കമ്പ്യൂട്ടറോ റോബർട്ടോ ഒക്കെ പലതും ചെയ്യും, അത് മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യുകയില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ആ റോബർട്ടിനെ ഉണ്ടാക്കാനും ആ റോബർട്ടിൻ്റെ കൃത്രിമ തലച്ചോറിൽ എന്തെങ്കിലും നിറച്ചു വെക്കുവാനായിട്ട് കൃത്രിമമായിട്ടുണ്ടാക്കപ്പെടാത്ത ഒരു മനുഷ്യൻ്റെ സഹായം തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചൈതന്യത്തിൻ്റെ ആവശ്യമുണ്ട്. ചൈതന്യത്തിൻ്റെ സഹായമില്ലാതെ റോബർട്ട് പ്രവർത്തിക്കില്ല. ഇതെല്ലാം സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ അയാൾ ചെയ്തോളും. പക്ഷെ അത് സംവിധാനം ചെയ്യണമെങ്കിൽ, അതായത് റോബർട്ടിനെ ആ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും റോബർട്ടിൻ്റെ തലയിൽ കുറേ കാര്യങ്ങൾ കോരി നിറയ്ക്കുവാനുമൊക്കെ ചൈതന്യമുള്ള ഒരാൾ വേണം. അയാൾ സൃഷ്ടി നടത്തണമെങ്കിലോ ഒന്നും അറിയാൻ വയ്യാത്ത ആള് റോബർട്ടിനെ ഉണ്ടാക്കാൻ പറ്റുമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കാൻ അയാളെ കൊണ്ട് സാധിക്കുമോ? അത്തരത്തിലെ വാസനയുള്ള ഒരാൾക്കോ ഒന്നിലധികം ആളുകൾക്കോ അത് സാധിക്കത്തുള്ളൂ. ISROയിലിരുന്ന് സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നു. ഇവിടെ പള്ളിക്കൂടത്തിൽ പോവാത്ത ഒരുത്തൻ, അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് കാര്യമായി ബന്ധമില്ലാത്ത ഒരാൾ അവിടുത്തെ കസേരയിൽ കയറിയിരുന്നാൽ അയാൾക്ക് ആ പണി ചെയ്യാൻ സാധിക്കില്ല. അതിനാ ഒരു വാസന എന്ന് പറയുന്നത്. വാസനയില്ലാത്തവനെ ഡോക്ടറാക്കിയാലോ, വാസനയില്ലാത്തവനെ എഞ്ചിനീയറാക്കിയാലോ, വാസനയില്ലാത്തവനെ കൃഷിക്കാരനാക്കിയാലോ എന്തെങ്കിലും നന്നാവുമോ? കൃഷിക്കാരൻ നന്നായിട്ട് കൃഷി ചെയ്ത് വസ്തുവകകൾ വിളയിച്ചെടുക്കണമെങ്കിൽ അയാൾക്ക് വാസന വേണം. നല്ലൊരു ഡോക്ടറാവണമെങ്കിൽ അയാൾക്ക് ഡോക്ടറാവാൻ അത് പഠിക്കുവാനുള്ള വാസന വേണം. ചിലരെങ്കിലും പൈസയുടെയും മറ്റ് ചില ധാർഷ്ട്യത്തിൻ്റെയും ഒക്കെ പിൻബലത്തിൽ ചില കുട്ടികളെ കൊണ്ട് മെഡിസിന് ചേർക്കും. അവനതിനകത്ത് യാതൊരു താല്പര്യവുമില്ല, അതിനകത്ത് ഒരു കഴിവുമില്ല. അത് അങ്ങനെയുള്ള ഒരാളെ എന്തെങ്കിലുമൊക്കെ പൈസ കൊടുത്ത് അയാൾക്ക് വേണമെങ്കിൽ ഒരു ഡിഗ്രി സമ്പാദിച്ച് ചികിത്സയ്ക്ക് ഇരുത്താം ഡോക്ടറാണെന്നും പറഞ്ഞു. പക്ഷേ അയാൾ ചികിത്സിച്ചാൽ പലരും ഇല്ലാതെ പോവുകയല്ലാതെ അയാൾക്കൊരു നല്ല ഡോക്ടറാവാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താണ്? അയാൾക്ക് വൈദ്യശാസ്ത്രത്തിലുള്ള വാസനയില്ല. അപ്പൊ വാസനയില്ലാത്തവരാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? തീർച്ചയായിട്ടും അയാളിൽ അല്പമെങ്കിലും വാസനയില്ലാത്ത ഒരു പ്രവൃത്തിക്ക് കൊണ്ടുപോയാൽ അയാൾ വിജയിക്കില്ല. അപ്പൊ വാസന ഏതിനും ആവശ്യമല്ലേ? ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു സദ്യ നടത്തേണ്ട ഒരു ആവശ്യം വന്നു, വിവാഹമോ മറ്റു കാര്യങ്ങളോ വന്നു, നമ്മൾ ആരെങ്കിലും സദ്യക്ക് ഏർപ്പാട് ചെയ്യണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, ആർക്കാണ് സദ്യ നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്? അത് ഇന്നയാളുടെ കൊടുത്താൽ നല്ല കൈപുണ്യമുള്ളയാളാണ്, അയാൾ നല്ല സദ്യ ഉണ്ടാക്കി തരും. അപ്പം വേറൊരാളൊന്നും പറയാം, ഞാൻ ചെയ്തു തരാം, എനിക്ക് സാധനമൊക്കെ മേടിച്ച് തന്നാൽ മതി, ഞാൻ ചെയ്തോളാം. ഇയാൾ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തു വയ്ക്കും. സാമ്പാറും അവിയലും പായസവും ഒക്കെ അയാളും ഉണ്ടാകും. പക്ഷേ ആദ്യം പറഞ്ഞയാൾ ഉണ്ടാക്കുന്ന വിഭവങ്ങളുടെ ഏഴയലത്ത് നിൽക്കുവാൻ രണ്ടാമതുണ്ടാക്കിയ ആൾക്ക് സാധിക്കില്ല. അയാളും രണ്ടാമത്തെ ആളും എല്ലാം ചേർത്തത് സാമ്പാറിനകത്ത് ചേർക്കുന്ന ഐറ്റങ്ങളെല്ലാം ഒരുപോലെയാണ്, മറ്റു പലതും ഒരുപോലെയൊക്കെ ആണെങ്കിലും ഒരാൾ വെച്ചാൽ നന്നായിരിക്കുന്നു, ഒരാൾ വെച്ചാൽ നന്നാവാതെ പോകുന്നു. അത് അയാളിൽ ആ തരത്തിലുള്ള ഒരു നൈപുണ്യമില്ല, അല്ലെ കഴിവില്ല നമ്മൾ പറഞ്ഞാലും സംഗതി അയാൾക്ക് ജന്മസിദ്ധമായ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കപ്പെട്ട ഒരു വാസന ഇല്ലാതായി പോകും. അപ്പൊ ഈ വാസന കൊണ്ടാണ് പിന്നീട് പ്രഭു എല്ലാം സൃഷ്ടിച്ചത്. പിന്നെ സൃഷ്ടി നടത്തിയത് ആരാന്നൂടെ പറയാ, സ്വസ്യ മായയാ. മായയാ സൃഷ്ടി നടത്തുന്നത്. നമ്മൾ പലപ്പോഴും പറയാറില്ല ഈശ്വരനാണ് സൃഷ്ടിക്കുന്നതെന്ന്. ഈശ്വരൻ നേരിട്ട് സൃഷ്ടിക്കുകയല്ല, ഈശ്വരനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു ശക്തിയുണ്ട്. ശിവനോട് ശക്തി ചേർന്ന് നിൽക്കുന്നത് പോലെ ഈശ്വരനോടൊരു ശക്തി ചേർന്ന് നിൽപ്പുണ്ട്. അതിനാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ മായയാണ് സൃഷ്ടി നടത്തുന്നത്. അവിടെ പക്ഷെ ഒരാളുടെ സാന്നിധ്യം വേണം. മായയ്ക്ക് തന്നെ സൃഷ്ടി നടത്താൻ പറ്റുമില്ല. എന്താണെന്ന് വെച്ചാൽ ഈശ്വരന്റെ ഒരു സാന്നിധ്യത്തിലെ മായയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് മായ ഇതം ജഗത് സൃഷ്ടുവ എന്ന് പറഞ്ഞു. മായയാണ് ഇതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആരുടെയാണ് ആ മായ? സ്വസ്യമായയാ, തൻ്റെ തന്നെ മായയാണ്. തൻ്റെ തന്നെ ഈശ്വരനോടൊപ്പമുള്ള തീയിൽ നിന്ന് ദാഹക ശക്തി മാറ്റിവെക്കാൻ പറ്റും. തീ നമ്മൾ കാണുന്നു, അതിനകത്ത് ദഹിപ്പിക്കാനുള്ള ശക്തിയൊന്നും കാണുന്നില്ല. പക്ഷെ അതിനകത്തേക്ക് ഒരു സാധനം ഇട്ടുകൊടുത്താൽ, ഒരു വിറക് ഇട്ട് കൊടുത്താൽ കുറച്ചു നേരം കഴിയുമ്പോൾ അത് ചാരമായിട്ട് നിൽക്കുന്നത് കാണാം, മാറ്റപ്പെടുന്നത് കാണാം.
അപ്പൊ അവിടെ സൃഷ്ടിയെ ദഹിപ്പിക്കാനുള്ള എല്ലാറ്റിനെയും കഴിക്കുവാനുള്ള ദാഹക ശക്തി അഗ്നിക്കുണ്ട്. അപ്പൊ അഗ്നിയിൽ നിന്ന് ദാഹക ശക്തി മാറ്റിവെക്കാൻ പറ്റില്ല, അത് രണ്ടും മാറാൻ നിൽക്കുന്നതാണ്. ശിവനും ശക്തിയും എങ്ങനെയാണോ യുക്തമായിട്ട് യോജിച്ചിരിക്കുന്നത്, അതേപോലെ ഈശ്വരനും മായയും അഭേദ്യമായിട്ട് അടുത്തിരിക്കുകയാണ്. അത് മായ ഈശ്വരന്റെ തന്നെയാണ്. സ്വസ്യമായ തൻ്റെ മായ കൊണ്ട് തന്നെ ഇതെല്ലാം പ്രഭു അസൃജത്. പ്രഭു എല്ലാറ്റിനെയും ഭരിക്കുന്നവൻ, എല്ലാറ്റിൻ്റെയും മേലാളനായിട്ടിരിക്കുന്നവൻ. ബാക്കിയുള്ളവരൊക്കെ പ്രഭുവിൻ്റെ താഴെയുള്ളവരാണ്, കീഴാളന്മാരാണ്. പ്രഭുവായിട്ട് നിൽക്കുന്ന ഒരാളെ, ഒരേ ഒരാളേ ഉള്ളൂ, അത് ഈശ്വരനാണ്. ഭാഗവതത്തിലൊക്കെ ഒരു കഥയിൽ കൂടി അത് പറയും. ശ്രീകൃഷ്ണനും ഗോപികമാരും എന്നൊക്കെ പറയുന്നത് ഈ ഒരേ ഒരു ഈശ്വരനും ജീവന്മാരുടെ വിവിധ ഭാവങ്ങളെയും ഉള്ള ചിത്രീകരണമാണ്. ഒരേ ഒരു പ്രഭുവേ ഉള്ളൂ ഈ ലോകത്തിൽ, ഈശ്വരൻ. ജീവന്മാർ അനന്തമാണ്. ആ ജീവന്മാരെ പ്രതിനിധീകരിക്കുന്നു ഗോപികമാര്. അപ്പൊ ഓരോ ഗോപികയ്ക്കും ശ്രീകൃഷ്ണനോട് പ്രേമമാണ്. എല്ലാ ജീവന്മാർക്കും ആത്മാവിനോട് ഇഷ്ടമാണ്. ആത്മാവിനെയാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഗോപികമാര് കഥയിൽ പറയുന്നത് ഗോപന്മാരെക്കാൾ ഇഷ്ടമല്ല, ഗോപന്മാരെക്കാളൊക്കെ സ്നേഹിക്കുന്നത് ശ്രീകൃഷ്ണനെയാണെന്ന് പറഞ്ഞാല് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തിയല്ല, ആത്മാവെന്നുള്ള തലത്തിൽ അത് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവരും ആത്മാവിനെയാണ് ഇഷ്ടപ്പെടുന്നത്. അതിപ്പം ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഭാര്യയോട് സ്നേഹമുണ്ട്, ഭർത്താവിനോട് സ്നേഹമുണ്ട്, പക്ഷേ അതിനേക്കാൾ എനിക്ക് സ്നേഹം ആത്മാവിനോടാ, തന്നോടാ, എന്നോടാണ്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനോടാണ്, ഈശ്വരനോടാണ്. മറ്റുള്ളവരൊക്കെ ആ ഈശ്വരനോടുള്ള ചേർച്ചയ്ക്ക് സഹായിക്കുമെങ്കിൽ കൊള്ളാം. അതാണ് ഭാര്യാഭജതി ഭർത്താരം ഭർത്താ ഭാര്യാം ന കേവലം സ്വാനന്ദമേവ ഭജതി. എല്ലാവരും ഭജിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് സ്വാനന്ദത്തെ തന്നെയാണ്, സ്വാത്മാവിനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഒരാളുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുക. അയാൾ നല്ല മൂഡിലാണ് വർത്താനം പറയാൻ, മറ്റേയാളെ നമുക്ക് ഉറക്കം വരുന്നു. നമ്മളെന്ത് ചെയ്യും? ആ സാധാ ഇപ്പം നിർത്താം, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞാൽ എന്താ, എനിക്ക് എന്നിലേക്ക് പോയേ പറ്റൂ. അപ്പൊ അവിടെ എൻ്റെ ആത്മസുഖമല്ലേ ഇഷ്ടം. മറ്റേ ആൾക്ക് ഞാൻ കുറേ നേരം കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞാൽ അയാൾക്ക് കുറേ കൂടെ സുഖമായിരുന്നു. പക്ഷെ എനിക്കതിനേക്കാൾ എനിക്ക് എന്നോട് താല്പര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടം ആത്മാവിനോടായതുകൊണ്ട് തൽക്കാലം നമുക്ക് ഉറങ്ങാൻ പോകാം. ഏത് ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും സ്നേഹിതനും സ്നേഹിതയും ഒക്കെ ഇതേ കാണിക്കത്തുള്ളൂ, അതേ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ഭർത്താവിനെ അല്ലെ ഞാൻ ഭാര്യയെ സ്നേഹിക്കുന്നത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടല്ലേ, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, ആത്മാവിനോട്. അപ്പൊ ഈ ആത്മാവിനോടാണ് എല്ലാവരും കടപ്പെട്ടിരിക്കുന്നത്, സ്നേഹിക്കുന്നത്. അപ്പോൾ ആ സ്നേഹം എന്ന് പറയുന്നത് ഒരേ ഒരു പ്രേമമേ ഉള്ളൂ, അത് ഈശ്വരൻ്റെ പ്രേമമാണ്. അത് പ്രഭു ഒന്നേ ഉള്ളൂ. ആ പ്രഭുവാണ് ആത്മാവ്. ഈ ആത്മാവിനെ കണ്ടെത്തിയ ആളുകളൊക്കെ പ്രഭുക്കന്മാരായിട്ട് തീരുക. അതാണ് അതിനകത്ത് വേറൊരു രസം. ആരാണോ ഈ പ്രഭുവിനെ വേണ്ടതുപോലെ അറിയുന്നത്, കാണുന്നത്, മനസ്സിലാക്കുന്നത്, അയാളും പ്രഭുവാകുന്നു. അങ്ങനെ ഒരു വലിയ പ്രഭുവിൻ്റെ പാദപത്മങ്ങളിലാണ് ഞാനും നിങ്ങളും സമാശ്രയിച്ചിരിക്കുന്നത്. ഈ ദർശനമാലയുടെ മന്ത്രദ്രഷ്ടാവായ ശ്രീനാരായണ ഗുരുദേവൻ മഹാപ്രഭുവാണ്. അങ്ങനെ ഗുരുവിനെ മാത്രമല്ല, ഗുരുക്കന്മാരൊക്കെ ഇത്തരം പ്രഭു രൂപത്തിലെത്തിയവരാണ്. എന്ന് വെച്ചാൽ പ്രഭു ഒന്നേ ഉള്ളൂ. അത് ഏതൊക്കെ ജീവന്മാരെ ആത്മാവിനോട് ചേർന്നാലും അവരെല്ലാം പ്രഭുവായിട്ട് തീരുന്നു. അത് പ്ലൂറൽ ഇല്ല, അവിടെ ബഹുവചനമില്ല, ഒരേ ഒരു പ്രഭു. അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടദേവതയെ അവർക്ക് പ്രഭുവായിട്ട് വിചാരിക്കാം. നമ്മളുടെയൊക്കെ പ്രഭുവായി നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ പ്രഭു എൻ്റെ ഇഷ്ടദേവതയായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ശങ്കരാചാര്യരോടോ ഭഗവാൻ കൃഷ്ണനോടോ ബുദ്ധനോടോ രമണ മഹർഷിയോടോ ചട്ടമ്പിസ്വാമി തിരുവടികളോടോ ഒന്നും വിദ്വേഷം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. അവരുമെല്ലാം ഈ ഒരേ ഒരു തലത്തിലെത്തി, അവരൊക്കെ പ്രഭുക്കന്മാരാണ്. പക്ഷെ എനിക്ക് എൻ്റെ ഇഷ്ടദേവതയായ ഗുരുവിനോടൊരു താല്പര്യം കൂടുതലുള്ളത് കൊണ്ട്, ആ ഇഷ്ടദേവതാ സ്വീകാര്യത്തിൽ അത് അനുവദനീയമായതുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭുവായി ശ്രീനാരായണ ഗുരുദേവനെ കാണുന്നു. ആ ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ തന്നെ നമസ്കരിച്ചാൽ മതി. എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചതിന് തുല്യമായിട്ട് തീരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രഭുവിനെ തന്നെ നമസ്കരിക്കാം. നന്ദി.